സിനിമയിൽ പറയാത്ത വാക്കുകളും അല്ലെങ്കിൽ അതിൽ പറയാത്ത പരാമർശങ്ങളും എങ്ങനെയാണ് ഷോൺ ജോർജ് അറിഞ്ഞതെന്ന് ഹാലെന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള വീര കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ ചോദിച്ചതാണ്. അത് തന്നെയാണ് ഞങ്ങളെ പോലുള്ള ഓരോ ആളുകൾക്കും ചോദിക്കാനുള്ളത്. എടാ കള്ള പീസിയുടെ മോനെ, അന്ന് സംഘികൾ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് കയ്യേറ്റം ചെയ്ത് അന്ന് മാളത്തിൽ ഒളിച്ചതല്ലേ നിന്റെ അപ്പൻ? അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ വെളിയിലേക്ക് വന്നിട്ടുണ്ടോ? എങ്ങനെയെങ്കിലും ആളുകളെ തമ്മിൽ തല്ലിക്കാൻ പറ്റുന്ന ഒരു വിഷയം കിട്ടാനായിട്ട് നീയൊക്കെ മാളത്തിനുള്ളിൽ പാത്തിരിക്കുകയാണെന്നറിയാം. അപ്പം വരുന്നതിന്റെ മുന്നോടിയായിട്ടാണ് മകനെ ഈ ഇറക്കി വിട്ടതെന്ന് മനസ്സിലായി. പിന്നെ ഈ പോസ്റ്റിന് താഴെ ചില ആളുകൾ വന്നിച്ച് പറയുന്നുണ്ട്, ഹിന്ദുക്കളെ സിനിമയിലൂടെ അവഹേളിക്കാനായിട്ട് നിനക്കൊക്കെ ആരാണ് അധികാരം തന്നത് എന്ന് തൊട്ടാണ് ഈ ബീഫ് ബിരിയാണിയും പൗരത്വ ഭേദഗതി ബില്ലും ധ്വജപ്രണാമവും ഒക്കെ ഹിന്ദു മതവുമായിട്ട് കൂട്ടിക്കെട്ടി തുടങ്ങിയത്. അതെല്ലാം പോട്ടെ, എല്ലില്ലാത്ത നാവ് കൊണ്ട് ഷോൺ ജോർജ് എന്ന് പറയുന്ന ഇവൻ ഈ വിളിച്ചു പറയുന്ന ലവ് ജിഹാദ് അല്ലെങ്കിൽ പ്രണയം നടിച്ചുകൊണ്ടുള്ള മതമാറ്റം എന്നൊക്കെ പറയാൻ എന്ത് മാന്യതയാണ് തനിക്കുള്ളത്? ജഗതി ശ്രീകുമാറിന്റെ മകളായിട്ടുള്ള പാർവതിനെ മതം മാറ്റിയിട്ടല്ലേ നീ കല്യാണം കഴിച്ചത്? ഇല്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ തെമ്മാടിക്കുഴിയിൽ അടക്കേണ്ടി വരില്ലായിരുന്നോ? ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ നീ മതം മാറ്റിയിട്ടല്ലേ നിന്റെ സ്വന്തം വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നത്? അപ്പോഴൊന്നുമില്ലാത്ത ലവ് ജിഹാദും ഈ പ്രണയ ചതികളും ഒന്നും ഈ തൊലിഞ്ഞ BJP പാർട്ടിയിലേക്ക് പോയപ്പോ മാത്രം നിനക്കൊക്കെ എവിടെ നിന്നാടാ ഉണ്ടായത്? ആദ്യം കുറച്ച് നാണവും മാനവും ഉണ്ടാക്കടാ, എന്നിട്ടല്ലേ നീ സിനിമയ്ക്ക് നേരെ കൊമ്പും കുത്തി ചാടാനായിട്ട് വന്നേ. നിന്റെ അമ്മായച്ചനുണ്ടല്ലോ, മലയാളത്തിന്റെ മഹാനടൻ ജഗതി ശ്രീകുമാർ, പുള്ളിക്കിപ്പോ കൈക്കാവുന്നുണ്ടായിരുന്നില്ല, ആദ്യം നിന്റെ നെറുകം തലക്കിട്ട് അടിക്കുന്ന പുള്ളിയായിരിക്കും. ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന ഒരു സിനിമയുടെ ഉള്ളടക്കത്തെ കുറിച്ച് നിനക്കൊക്കെ എങ്ങനെ അറിയാൻ പറ്റി? അതോ ഇനി സെൻസർ ബോർഡൊക്കെ നിന്റെയൊക്കെ പാർട്ടി ഓഫീസിന്റെ ഉള്ളിലാണോ വെച്ചിരിക്കുന്നത്?
പക്ഷേ മതം മാറ്റാൻ വേണ്ടി പ്രണയം നടിക്കുന്നതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് BJPയുടെ തീരുമാനം. അതങ്ങനെ തന്നെ വിളിക്കാൻ കഴിയും.
ലവ് ജിഹാദിനെ കുറിച്ച് ഈ PC George പൊതുസമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യം, താങ്കൾ ഷോൺ ജോർജ്, താങ്കളുടെ ഭാര്യ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിൽ പെട്ട ഒരു വനിതയാണ്. ഈ ഷോൺ ജോർജ് ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ചെയ്തത്.
പേരും മാറ്റി.
രജിസ്റ്ററിൽ എഴുതാൻ ഒരു പേര് വേണമായിരുന്നു, ആ പേര് എഴുതി.
കേടാക്കാതെ പോടായിരുന്നു.